Bigg Boss season സെവനിലെ ഇന്നലത്തെ എപ്പിസോഡും ഇന്ന് രാവിലത്തെ സംഭവവും ഒക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്ന് രാവിലെ നടന്ന സംഭവം ആദ്യം ഒന്ന് പറയാം. പെങ്ങളുകുട്ടി പാസം കാണിച്ചുകൊണ്ടിരുന്ന ഷാനവാസിന് നല്ലൊരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലെ ഷാനവാസ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾ എൻ്റെ പുറത്ത് കയറിയിരുന്ന് കടാര കൊണ്ട് കുത്തി, എനിക്കതിൽ പ്രതിഷേധമുണ്ട് എന്നാണ് ഈ ഷാനവാസ് ആദിലയോടും നൂറയോടും പറഞ്ഞിരിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ഈ ആദിലയും നൂറയും ശ്രമിച്ചു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നലെ അവർ അത് പറഞ്ഞ് വെച്ചത്. ലാലേട്ടന്റെ മുമ്പിൽ പോലും ഷാനവാസിനെ കുറിച്ച് ചിത്രീകരിച്ചത് ഇങ്ങനെയാണ്. ഇത് ഷാനവാസിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഈ ഷാനവാസ് സ്നേഹിച്ചുകൊണ്ടിരുന്ന, ഷാനവാസ് പെങ്ങൾ കുട്ടികളെന്ന് കരുതിക്കൊണ്ടിരുന്നവർ തന്നെ ഈ ഷാനവാസിനെ പുറത്ത് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ്, സ്ത്രീകളെ എടി പൊടി എന്ന് വിളിക്കുന്നു, അങ്ങനെ സ്ത്രീകളെ ബഹുമാനമില്ലാത്തവനാണ് എന്ന രീതിയിൽ ഈ പെങ്ങൾ കുട്ടികൾ എന്ന് പറയുന്ന ഈ ഷാനവാസ് സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഈ കുട്ടികൾ തന്നെ പറയുകയാണ്. എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ? അതുകൊണ്ട് തന്നെ ഷാനവാസിനിപ്പം നിക്കക്കണ്ണിയില്ല. ഈ പെങ്ങളുകുട്ടിക്ക് വേണ്ടി അനീഷിനെ അങ്ങ് അടിച്ച് താഴ്ത്തി പറഞ്ഞുകൊണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ഈ ഷാനവാസ്. അതായത് അനീഷുമായിട്ട് എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നും ഞാൻ മിത്രമായിട്ട് കാണുന്നു എന്നും പറഞ്ഞുകൊണ്ട് നടന്ന ഈ ഷാനവാസ് അനീഷിനെ പല സമയത്തും ഈ പെങ്ങളുകുട്ടികൾക്ക് വേണ്ടി കുത്തിക്കൊണ്ട് നിന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അനീഷിനെ ഞാൻ തുറന്നു കാണിക്കുമെന്നോ അനീഷ് ഇവിടെ ഫേക്കായിട്ട് നിൽക്കുകയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഷാനവാസ് അനീഷിനിട്ട് നല്ല പോലെ പാര പണിതിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഷാനവാസിന് പെങ്ങളുകുട്ടിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര ഒന്നേ മുക്കാൽ അടിയാണ്. ഇന്നലെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കൂട്ടുകാരൊക്കെ വന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു ഈ ഷാനവാസിനോട്, ആ നന്ദിയുണ്ട്, ഇവരെ നോക്കിക്കോണേ, പെങ്ങളുകുട്ടികളെ നോക്കിക്കോണേ എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ സംരക്ഷിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എനിക്ക് തന്ന ഈ ഒരു ആഘാതം വളരെ വലുതാണെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ഇപ്പൊ പഠിച്ചിരിക്കുകയാണ്. കാരണം പെങ്ങളുകുട്ടി പാസം ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് ഷാനവാസ് മനസ്സിലാക്കി. പെങ്ങളുകുട്ടി പാസമല്ല ആങ്ങളപ്പാസം വേണ്ട എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദിലെ നൂറയെ നിൽക്കുന്നു. എന്തായാലും ആദിലയ്ക്കും നൂറയ്ക്കും അവർ വേറൊരു രീതിയിലാണ് ഇനി കളിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇനി ഈ ഒരാഴ്ച ഈ ഷാനവാസ് പോകാൻ പോകുന്നത് അനീഷിന്റെ കോമ്പോ പിടിച്ചിട്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്ന് രാവിലെ ഈ ഷാനവാസ് അനീഷിന്റെ കൂടെ ചേർന്ന് നടക്കുന്നു, അനീഷിന്റെ കൂടെ അവിടെ ആ ഗാർഡൻ ഏരിയയിൽ കിടക്കുന്നു, അനീഷിനോട് കൂടുതൽ സംസാരിക്കുന്നു, അനീഷ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നു. ഇപ്പൊ ഈ പറയുന്ന ഷാനവാസിനെ പൊളിച്ചെടുക്കണ്ട, അനീഷിന്റെ കള്ളത്തരങ്ങൾ പൊളിക്കണ്ട, ഒന്നുമില്ല. അതായത് ഇതേ സംഭവം തന്നെ നെവിന്റെ വിഷയത്തിൽ അനീഷ് പറഞ്ഞപ്പോൾ എങ്ങനെ കേട്ടിരുന്ന ഷാനവാസ് അതേ ഷാനവാസിനെയാണ് ഇന്ന് രാവിലെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതായത് ഇനിയും ഷാനവാസിന്റെ മുഖം മൂടി നമ്മൾ കാണാൻ പോകുന്നത് അനീഷിനെ ചേർത്ത് പിടിക്കുന്ന, അനീഷിനോട് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പോകുന്ന ഒരു ഷാനവാസിനെ ആയിരിക്കും. എന്താണ് ഇവന്റെയൊക്കെ കഥ?
അനീഷിനെ തട്ടിക്കളഞ്ഞ ആ ഈ പുള്ളിക്കാരൻ ഇവിടെ പെങ്ങളുകുട്ടി പാസം നഷ്ടപ്പെട്ടപ്പോൾ അടുത്തൊരു പ്ലേറ്റുമായിട്ട് വരുന്ന ആ ഒരു രംഗമാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നലെ ലാലേട്ടൻ ഒരു കഥ പറഞ്ഞു. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ്. ആ കിളി പോയിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ ഒരു കഥ പറഞ്ഞു. ഇതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഓരോരുത്തർ പറയണമെന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണക്കപ്പും വെള്ളി ഗതയും എന്ന് പറഞ്ഞ ഒരു കഥയാണ്. ഈ കഥ കുറച്ച് ലാലേട്ടൻ അങ്ങോട്ട് പറഞ്ഞതിന് ശേഷം അനീഷിനോട് പറഞ്ഞു ഈ കഥയൊന്ന് തുടങ്ങാൻ. അനീഷ് ആ കഥേനെ നല്ല രീതിയിൽ കൊണ്ടുപോയി അതിൻ്റെ അകത്ത് ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കാര്യം പറയുന്നുണ്ട്. ത്രിഭുവനം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആ ഒരു കഥ അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അനീഷിനോട് പറയാൻ പറയുന്ന ലാലേട്ടൻ അതനുസരിച്ച് അനീഷ് പറഞ്ഞു തുടങ്ങുന്നു. അനീഷ് അതിനെ നല്ല രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവരുമ്പോൾ അത് നേരെ പിന്നെ കൊണ്ടുപോയി ലക്ഷ്മിയുടെ അടുത്ത് പറയുന്നു. ലക്ഷ്മി അത് മനോഹരമായിട്ട് തന്നെ ആ കഥ ആ രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞ് ആര്യന്റെ കയ്യിലോട്ട് ഈ കഥയെ കൊടുത്തപ്പോഴത്തന്നെ പുള്ളിക്കാരൻ ആര്യന്റെ ആ ഒരു കഥയാക്കി മാറ്റിയെടുക്കുന്നു. പിന്നെ മൊത്തം ആ ബിഗ് ബോസ് വീടിന് ഉള്ളിലുള്ള കഥയായിട്ടാണ് ഈ കഥ പോകുന്നത്. ഒടുവിൽ ഈ നെവിന്റെ കൈ കിട്ടിയപ്പോഴാണ് ഈ ഗദയുടെ കാര്യം കൊണ്ടുവരുന്നത്. അത് നെവിൻ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ആ കഥ വേറെ എന്തൊക്കെയോ ആയി പോയേനെ. ഇന്നലെ ആരും കിളി പോയ പോലെ ആയിരുന്നു ഇരുന്നോണ്ടിരുന്നത്. ഒരക്ഷരം പോലും മനസ്സിലായില്ല, ഒരു കാര്യം പോലും മനസ്സിലായില്ല, അതിനകത്ത് പലർക്കും മനസ്സിലായില്ല. ഒടുവിൽ കഥ കൊണ്ട് അവസാനിപ്പിക്കുന്നത് അനീഷ് പറഞ്ഞു തന്നെയാണ് അതിന്റെ എൻഡ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്. അപ്പൊ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു അടുത്ത ഈ ക്രിസ്മസിന്റെ സമയത്ത് സാന്താക്ലോസിന്റെ ഒരു രൂപം ഇതുണ്ടാക്കുമെന്നും അപ്പൊ അതിൽ ആരാണോ ഏറ്റവും നല്ലപോലെ ഉണ്ടാക്കുന്നത് അവർക്ക് കപ്പ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അനീഷ് അവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ പറയുന്നു ഇവിടെ അതുപോലാണ് നല്ല രീതിയിൽ കളിക്കുന്നവർക്ക് കപ്പ് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അത് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്നലെ എല്ലാ അവന്മാരുടെ കിളി പോയിരുന്ന ഒരു ടാസ്ക് ആയിരുന്നു ആ ഒരു സംഭവം. അത് ലാലേട്ടൻ പറയുന്നുമുണ്ട്, എല്ലാവരും കിളി പോയിരിക്കുക എന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് ഈ ജയിൽ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അനീഷ് ഇങ്ങനെ അടുപ്പിച്ച് പോയി ജയിലിൽ കിടക്കേണ്ട ആളാണോ എന്ത് തോന്നുന്നു എന്ന രീതിയിൽ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അതായത് ഹാർട്ടിക് അടിച്ചിരിക്കുകയാണ്. ഹാർട്ടിക് അടിച്ചു, അതോടൊപ്പം തന്നെ മുമ്പ് ഒരു വട്ടം പോയിട്ടുണ്ട്. ടോട്ടൽ നാല് പ്രാവശ്യമായി. ഈ ഒരാഴ്ച അനീഷ് തന്നെ ആകാനാണ് സാധ്യത, അത് ഉറപ്പാണ്. അവിടെ വേറെ നേരത്തെ കോഴികൾ ഇല്ലാത്ത സ്ഥിതിക്ക് അനീഷിനെ തന്നെ വിടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഈ ജയിലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നത് എന്താണ് തോന്നുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ഇത്ര അടുപ്പിച്ച് പോകേണ്ട രീതിയിൽ അധപതിച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം എന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞ സത്യമാണ്. അവിടെ പലരുമുണ്ട്. അതായത് അനീഷ് ആ ഒരു കാര്യം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അവിടെ സ്ത്രീകൾക്കെതിരെ പറയുന്നവര്, സ്ത്രീ വിദ്വേഷം പറയുന്നവര്, അതോടൊപ്പം തന്നെ അടികൂടിയവര്, മോഷണം നടത്തിയവര്, അവിടെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയവരുണ്ട്. അങ്ങനെ തുടങ്ങി അവിടെ വളരെ മോശമായി നടന്നവരും അവിടെ ടാസ്കിനെ കുളവാക്കിയവരും സ്ത്രീകൾക്കെതിരെ പറഞ്ഞവരും സ്ത്രീകളെ മോശമായി ചിത്രീകരിച്ചവരും എല്ലാം ഉണ്ട്. അവരെയൊക്കെ ജയിലിലേക്ക് വിടാതെ എന്നെ മാത്രം ജയിലിൽ വിട്ടതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് അനീഷ് അവിടെ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അപ്പൊ ആരും ഒരു കാര്യം പറയാണ്, ജയിലിൽ വിട്ടാലും താങ്കൾ നന്നാവത്തില്ല എന്ന രീതിയിൽ ഈ പറയുന്ന ആര്യം പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ ആര്യം പറയുന്നു, ലാലേട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഈ ജയിൽ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് അനീഷ് അവിടെ ബഹളമുണ്ടാക്കും, അനീഷ് എപ്പോഴും അങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന രീതിയിൽ ഈ ആര്യം പറയുന്നു. അപ്പൊ ഈ ആര്യം പറഞ്ഞു പോയി. അപ്പൊ ലാലേട്ടനൊക്കെ പോയ സമയത്ത് ആര്യനോട് ചോദിക്കുന്നു ഈ അനീഷ്, എടാ ഞാൻ മാത്രമാണോ ഈ ബഹളം ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഓരോരുത്തരും ബഹളങ്ങൾ ഉണ്ടാക്കത്തില്ലേ? പിന്നെ ഞാൻ മാത്രമാണെന്ന് നീ ലാലേട്ടന്റെ അടുത്ത് എന്തിനായി പറയുന്നതെന്ന് ഈ അനീഷ് ചോദിക്കുന്നുണ്ട്. ശരിയാണ്, അത് ശരിയല്ലേ? എല്ലാവരും ബഹളം ഉണ്ടാക്കുന്നുണ്ട്.
അവിടെ ആരാണ് ബഹളം ഉണ്ടാക്കാത്തത്? ഷാനവാസ് ബഹളം ഉണ്ടാക്കുന്നില്ലേ? ഏഹ് അതിന്റെ ഇടയിൽ കയറി സംസാരിക്കുന്നില്ലേ? ആ അക്ബർ സംസാരിക്കുന്നില്ലേ? എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അനീഷ് സംസാരിക്കുമ്പോൾ ഇവരെല്ലാം കൂടെ കയറി പിന്നെ അതിന്റെ അകത്ത് കയറി ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലയോ ഈ അനീഷ് പിന്നെയും പിന്നെ അത് സംസാരിക്കേണ്ടതായിട്ട് വരുന്നത് ആണ്. അപ്പോ അവര് പറയുന്നത് അനീഷാണ് ബഹളം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ അടിച്ച് താഴ്ത്താൻ വേണ്ടി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തായാലും ജയിലിൽ തുടർച്ചയായി അനീഷിനെ വിടുന്ന കാര്യത്തെക്കുറിച്ച് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞു, ഈ ആഴ്ചയും അത് പറഞ്ഞു. ഇനി അടുത്ത ആഴ്ചയും അനീഷിന്റെ ജയിലിന്റെ കാര്യം തന്നെയായിരിക്കും ലാലേട്ടൻ എന്തായാലും ചർച്ച ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ പിന്നെ എവിഷനായിരുന്നു. ബിന്നിയാണ് പുറത്തു പോയത്. ബിന്നി എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. ബിന്നി അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇതുപോലെ എന്തുവാ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എല്ലാവരോടും എനിക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റത്തില്ല, വെളിയിലിറങ്ങി നമ്മളെല്ലാം ഫ്രണ്ട്സ് ആയിരിക്കും, ഈ ഉള്ളിൽ വന്നതുകൊണ്ട് ഗെയിം കാരണം ഞാൻ പലരോടും സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റാതെ പോയി എന്ന രീതിയിലൊക്കെ ബിന്നി പറയുന്നുണ്ട്. എന്തായാലും ബിന്നി പുറത്തു പോയിരിക്കുകയാണ്. ഇനി ഈ വരുന്ന ഒരാഴ്ച എന്ന് പറയുന്നത് വളരെ കഠിനമാണ് അവർക്ക്. മെന്റലി അതോടൊപ്പം തന്നെ ഫിസിക്കലി ഒക്കെ കളിക്കേണ്ട ടാസ്കുകളാണ് വരുന്നത്. അതോടൊപ്പം ലാലേട്ടൻ പറഞ്ഞു പാലും ഈ മുട്ടയൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് അവരിനി ഊർജ്ജസ്വലരായിട്ട് കളിച്ചാൽ അവർക്ക് കൊള്ളാം. ലാലേട്ടൻ പറഞ്ഞ പ്രകാരം പാലും മുട്ടയൊക്കെ വന്നു. എന്നാൽ ഇന്നലെ തന്നെ പാല് കട്ടുകുടിക്കലും കട്ടുമാറ്റലും ഒക്കെയാണ്. അതിലൊരു കുറവും ഇവർ മാറ്റിയിട്ടില്ല, ഇവരുടെ സ്വഭാവത്തിലൊരു മാറ്റവും ഇവർ വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ വളരെ ദയനീയ അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഷാനവാസ് ഈ ഒരാഴ്ച അനീഷിനോട് ചേർന്നുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യും. അതിന് നമുക്ക് കണ്ടറിയാം. പെങ്ങളുകുട്ടിക്കാട് പൊളിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി ആദിലയും അനീഷിനോട് അടുക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഇന്നലെ അവിടെ ഇരുന്നൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഈ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ആദ്യം പോയിരിക്കും, അനീഷിനെയും കൊണ്ട് ഞാൻ പറയിപ്പിക്കത്തില്ല എന്നൊക്കെ. പിന്നെ അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരി തന്നെ അത് മാറ്റി പറയുന്നുണ്ട്, അടാ ഞാൻ പോയി ആദ്യം കുത്തിയിരുന്നാൽ ഞാൻ ആരുടെ പേരാണോ പറയുന്നത് അത് കണ്ടോണ്ട് എല്ലാവരും എൻ്റെ പേര് പറഞ്ഞ് എന്നെ നോമിനേഷനിൽ വിട്ടാലോ എന്നൊരു പെങ്ങളുകുട്ടിക്കൊരു ഏത് ഒരു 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 ബോധോദയം ഉണ്ടായി. അത് കാരണം പുള്ളിക്കാരി ആദ്യം പോയി ഇരിക്കത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരെ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.